27 ജന്മനക്ഷത്രങ്ങളെ 3 വിഭാഗങ്ങളായി തിരിക്കാം. അവ ദേവഗണം, മനുഷ്യഗണം, അസുരഗണം എന്നീ വിഭാഗങ്ങളിലാണ്. ദേവഗണത്തിൽപ്പെടുന്നവർ അശ്വതി, മകയിരം, പുണർതം, പൂയം, അത്തം, ചോതി, അനിഴം, തിരുവോണം, രേവതി എന്നിവരാണ്. മനുഷ്യഗണത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ ഭരണി, രോഹിണി, തിരുവാതിര, ഉത്രം, ഉത്രാടം, ഉത്രട്ടാതി, പൂരം, പൂരാടം, പൂരുരുട്ടാതി. അസുരഗണത്തിൽപ്പെടുന്നവ കാർത്തിക, മകം, ആയില്യം, ചിത്തിര, തൃക്കേട്ട, അവിട്ടം, വിശാഖം, മൂലം, ചതയം. നിങ്ങളുടെ ജന്മനക്ഷത്രങ്ങൾ ഇവയിൽ ഏതിൽപ്പെട്ടതാണെന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്.